നമസ്കാരം, ക്രിക്കറ്റിന്റെ മായ ലോകത്തേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. Champions trophy cricket, അതിനെക്കുറിച്ചുള്ള വലിയ വലിയ അപ്ഡേറ്റുകൾ വരുന്നുണ്ട്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾ, അതായത് ഏതാണ്ട് ഒരു മാസത്തോളമായി ഇതിനെക്കുറിച്ചുള്ള വിവാദങ്ങൾ ഒരുപാടാണ്. അതായത് ഇന്ത്യൻ ടീം എങ്ങോട്ട് പോകത്തില്ല, ഈ പറയുന്ന പാകിസ്ഥാനിലേക്ക് മുമ്പേ തീരുമാനിച്ചതാണല്ലോ. ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് പോകത്തില്ല, പിന്നെ ഒരു ഹൈബ്രിഡ് മോഡലിലായിരിക്കണം champions trophy. അതായത് പാകിസ്ഥാനിലെ ഈ പറയുന്ന തീവ്രവാദം എന്നത്തോളം അവർ നിർത്തും, അതിനുശേഷം മാത്രമേ ഇന്ത്യൻ ടീം പാകിസ്ഥാനിലേക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകുള്ളൂ എന്നുള്ളൊരു ഉറച്ച തീരുമാനമാണ് ഇന്ത്യൻ ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വന്നപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്കറിയാം, UAE പാകിസ്ഥാനുമായിട്ടൊക്കെ വെച്ച് കഴിഞ്ഞ കളി പാകിസ്ഥാനിൽ നടന്നപ്പോൾ UAE പാകിസ്ഥാനുമായിട്ട് എന്താണ് പിന്നെ ഷെയർ ചെയ്താണ് കളികളൊക്കെ നടന്നത്. അതായത് ഇന്ത്യൻ മത്സരങ്ങളെല്ലാം UAE-യിലും അതായത് ദുബായിലും അങ്ങോട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം രണ്ടും കലിപ്പിച്ചായിരുന്നു ആര്? പാകിസ്ഥാൻ. പാകിസ്ഥാൻ വലിയ മുടയിലൊക്കെ ആയിരുന്നു. പറ്റത്തില്ല, ഈ പ്രാവശ്യം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇന്ത്യയെ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിരിക്കും എന്നുള്ള തരത്തിലേക്ക് പാകിസ്ഥാൻ വന്നു. നമ്മൾ ഇതിന് വേണ്ടിയിട്ട്, ഈ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പൈസകൾ മുടക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇവിടെ വന്നേ പറ്റത്തുള്ളൂ. ഒരു ഹൈബ്രിഡ് മോഡലും നമുക്ക് ഒരു സ്വീകാര്യതയും ഇല്ല. ഇന്ത്യ ഇവിടെ വന്ന് കളിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, ഇന്ത്യയെ മാറ്റിക്കോ. ഇന്ത്യയെ മാറ്റി, അതായത് 8 ടീമുകളാണ് ഈ ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കുന്നത് അല്ലേ. അതായത് 8 ടോപ്പിൽ നിൽക്കുന്ന 8 ടീമുകൾ ഇന്ത്യയെ മാറ്റിയിട്ട് 9ാമത് നിൽക്കുന്ന പിന്നീട് ശ്രീലങ്ക, ഇന്ത്യക്ക് പകരം ശ്രീലങ്കയെ കൊണ്ടുവന്നാൽ മതി, ഇന്ത്യ വരണമെന്ന് നമുക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എന്നുള്ള രീതിയിലുള്ള വിവാദങ്ങൾ ഒരുപാട് വന്നു. ഇന്ത്യ പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നു, ഇന്ത്യക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിനുശേഷം പിന്നെ ഈ പറയുന്ന ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ, അങ്ങനെയുള്ള പിന്നെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ അങ്ങനെയുള്ള ടീമുകളൊക്കെ അവരും ഇതുപോലെ വരാൻ ഇന്ത്യയുടെ കൂടെ നിന്നു. അങ്ങനെ ഒരുപാട് പിന്നെ അവസാനം ഇവർ ഭീഷണിയുടെ സ്വരമൊക്കെ പുറത്തെടുത്തു. ഇനി ഇന്ത്യ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ അടുത്ത 2 കൊല്ലം അല്ലെങ്കിൽ 1.5 കൊല്ലം കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന T20 മത്സരത്തിൽ ഞങ്ങൾ എന്ത് ചെയ്യില്ല, ഇന്ത്യയിൽ മത്സരിക്കില്ല, നമുക്ക് വേറെ ഏതെങ്കിലും പിന്നീട് ഏത് രാജ്യത്തേക്ക് മത്സരിക്കാനേ നമ്മൾ തയ്യാറാകത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കോലാഹലമായിരുന്നു ഈ പറയുന്ന പാകിസ്ഥാൻ മീഡിയയിൽ, പാക് മീഡിയയിൽ ഇതിനെ ചൊല്ലി ഇന്ത്യ ആരും അവൻ്റെയൊക്കെ അപ്പൻ്റെ സ്വഭാവമാണ്, അവന്മാർക്ക് കുറെ പണം ഉണ്ടെന്ന് കരുതി എന്തും ചെയ്യാന്ന്. പക്ഷേ ഈ പ്രാവശ്യം ഇന്ത്യ എന്ത് ചെയ്യും, നമ്മൾ പറയുന്നത് കേൾക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാർ കുറെ പിന്നീട് പരാതികളും കാര്യങ്ങളൊക്കെ ICCയിലും കാര്യങ്ങളൊക്കെ കൊടുത്തു. അങ്ങനെ വലിയ വിവാദം കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം നമുക്കറിയാൻ സാധിക്കുന്നത് ഇന്ത്യ അവിടെ പോകില്ലെന്ന് മാത്രമല്ല, ഈ പറയുന്ന പിന്നെ champions trophy അവരുടെ പിന്നീട് അവിടെ പാകിസ്ഥാനിൽ വെച്ച് നടത്താതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള സംഭവങ്ങളാണ് ചെയ്തത്. കാരണം ഈ പറയുന്ന BCCക്കുള്ള പണമെന്ന് BCC ആർക്കും അങ്ങനെ പെട്ടെന്നൊന്നും എതിർക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഒരു ലോഡ് ഈ പറയുന്ന ബാക്കി എല്ലാ പിന്നെ ക്രിക്കറ്റ് അസോസിയേഷനെയും അല്ലെങ്കിൽ എല്ലാവരും വിലക്ക് വാങ്ങാനുള്ള പൈസ ഈ പറയുന്ന ഇന്ത്യൻ ഈ ടീം ഇപ്പം ഇന്ത്യ മാറ്റി നിർത്തിക്കൊണ്ട് ശ്രീലങ്കയെ കൊണ്ടുവന്നാൽ ഇവർ ഉദ്ദേശിക്കുന്നതിന്റെ പ്രോഫിറ്റിന്റെ ഒരു പകുതി പോലും കിട്ടില്ല. കാരണം കംപ്ലീറ്റ് പ്രോഫിറ്റിനെ വരുന്നത് ഇന്ത്യൻ തന്നെ. അതായത് ഈ പറയുന്ന ബ്രോഡ്കാസ്റ്റിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഈ പറയുന്ന എന്താണ് പിന്നീട് വ്യൂവേഴ്സ് ആയിക്കോട്ടെ, എല്ലാ തരത്തിലും ഇന്ത്യ എന്ന് പറയുന്ന ചാനൽ അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന പിന്നെ രാജ്യമുണ്ടെങ്കിൽ ഒരുപാട് തരത്തിലുള്ള ഒരുപാട് എന്താണ് വ്യൂവേഴ്സ് കൂടും. അതുവഴി അവർക്ക് ഒരുപാട് ഈ പറയുന്ന പ്രോഫിറ്റുകൾ കിട്ടും. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ത്യ ഇല്ല എന്ന് പറയുമ്പോൾ മനസ്സിലായോ, ഇന്ത്യ ഇതിൽ വരുന്നില്ല എന്ന് പറയുമ്പോൾ നടക്കാൻ പോകുന്നത് മറ്റൊന്നാണ്. ഇന്ത്യ വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് കിട്ടാൻ വേണ്ടി ഇരുന്ന ഈ പ്രോഫിറ്റുകളെല്ലാം കിട്ടാതാവുകയും ഇവർക്ക് ഭീമമായ ഒരു നഷ്ടത്തിലേക്ക് ഇവർ വരികയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ICC തീരുമാനമെടുത്തിരിക്കുന്ന മറ്റൊന്നുമല്ല, അങ്ങനെയാണ് നിങ്ങൾക്ക് അത്രയ്ക്ക് മുടയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ വേണ്ട, പാകിസ്ഥാൻ വേണ്ട, അതിന് പകരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പാകിസ്ഥാനെ തന്നെ എടുത്തു മാറ്റി, പാകിസ്ഥാന്റെ ആതിഥേയത്വം അവിടെ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് UAE shift ചെയ്യാനുള്ള തീരുമാനങ്ങളാണ് വരുന്നത്. സത്യം പറഞ്ഞാൽ പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. അത് ഒന്നീ UAE അല്ലാന്നുണ്ടെങ്കിൽ ശ്രീലങ്ക അവർ പറയുന്നത്, UAE അല്ലെങ്കിൽ ശ്രീലങ്കയിലേക്ക് ഈ പറയുന്ന champions trophy ക്രിക്കറ്റ് എടുത്തു മാറ്റുമെന്നുള്ള ഒരു ഒരു എന്ത് പറയുന്നു, അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അത് ഏതാണ്ട് നമുക്ക് 100 ഒരു 90% വിശ്വസിക്കാൻ പറ്റും ആ രീതിയിൽ. അതൊക്കെ ഒരിക്കലും ഈ ഇന്ത്യൻ ഗവൺമെന്റ് ഒരിക്കലും ഇന്ത്യയെ അങ്ങോട്ടത്തേക്ക് പറഞ്ഞില്ല. ഇവന്മാർ പറയുന്ന ഇവന്മാരുടെ ഭീഷണിയിലൊന്നും ഇന്ത്യയുടെ പിന്നെ ഗവൺമെന്റ് വീഴാനും പോകുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ പറയുന്ന പാകിസ്ഥാൻകാരന്മാർ ഒരു സൈഡിൽ കൂടി നമ്മളടുത്ത് അവർ ക്രിക്കറ്റ് എന്നവർക്ക് പൈസ കിട്ടും. ഇന്ത്യ അവിടെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഒരു ലോഡ് പൈസ കിട്ടുന്ന അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് അതുവഴി പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവന്മാർ ആഗ്രഹിക്കും. പക്ഷേ യവന്മാർ ഇത് ആഗ്രഹിക്കും തോറും അതിൻ്റെ ഇടയിൽ കൂടി നമ്മളെ ജവാന്മാരൊക്കെ എത്ര എണ്ണത്തിനെ കൊന്നൊടുക്കിയെന്ന് അറിയാലോ. അതിൻ്റെ ഇടയിൽ കൂടി തീവ്രവാദം ഇവന്മാരിങ്ങനെ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇന്ത്യക്കെതിരായിട്ട് എവിടെയെങ്കിലും ഒരു ചെറിയ ഒരു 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 സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ഒരു ചെറിയ ഒരു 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 ഗ്യാപ്പ് കിട്ടിയാൽ അവിടെ കൊണ്ടുവന്ന് ഇന്ത്യക്ക് പാര വയ്ക്കാൻ ശ്രമിക്കുന്നവരാണ് അവർ കംപ്ലീറ്റ്. അവിടെ ആ രാജ്യം എന്ന് പറയുന്നത് തന്നെ ഈ പറയുന്ന തീവ്രവാദികളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. മനസ്സിലായി? അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ അവരൊന്നും അറിയാം. പക്ഷേ ഈ പറയുന്ന ഗവൺമെന്റ് അവിടെ പട്ടാളത്തരന്മാർ ഈ തീവ്രവാദികളെ തിന്നു പോറ്റി വളർത്തുന്ന ഒരു രാജ്യമാണ്. അപ്പം അത് അവരെന്ത് ചെയ്യണം, ആദ്യം അവിടുന്ന് മാറ്റണം. അതൊക്കെ മാറ്റിക്കൊണ്ടതിന് ശേഷം മാത്രം മതി എന്നുള്ളതാണ് എൻ്റെ ഒരു, നമുക്കറിയാം പിന്നെ ഇതും ക്രിക്കറ്റും അതൊക്കെ വേറെ വേറെയാണ്. ക്രിക്കറ്റ് സ്പോർട്സിൽ ഇതൊന്നും കൊണ്ട് പിന്നീട് പിന്നെ എന്തെങ്കിലും കൂട്ടിക്കുഴക്കരുത് എന്നൊക്കെ പറയുന്നവരോട് ഇതെല്ലാം ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളിപ്പോൾ സ്പോർട്സ് പോകുമ്പോൾ അവർക്ക് കുറേ പണം കിട്ടും. ആ പണം കൊണ്ടായിരിക്കും നമുക്കെതിരായിട്ട് അവർ തീവ്രവാദത്തിന് ഫണ്ടിങ് ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മൾ അവിടെ ചെന്ന് കളിച്ച് കിട്ടുന്ന, നമ്മൾ ചെന്നത് വഴി അവർക്ക് കിട്ടുന്ന ഫണ്ട് കൊണ്ടാണ് അവർക്ക് നമുക്കെതിരായിട്ടുള്ള ആയുധങ്ങൾ അവർ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ champions trophy ഇനിയിപ്പോൾ എന്തായാലും ഈ പറയുന്ന പാകിസ്ഥാൻ വേണേ കളിക്കാം, ഇല്ലെങ്കിൽ നീ പോടാ എൻ്റെ വീട്ടിൽ എന്നുള്ള രീതിയിൽ. കാരണം ചക്രമാണ് വലുത്, മനസ്സിലായി? അത്രയ്ക്കുള്ള ചക്രം, അത്രയ്ക്കുള്ള ഏറ്റവും കൂടുതൽ പിന്നെ ആൾക്കാർ കാണുന്നതൊക്കെ ഇന്ത്യയിലാണ്. അപ്പോൾ ഇന്ത്യ ഇല്ലാന്നെങ്കിൽ ആ ടൂർണമെന്റിൽ വരാൻ പോകുന്ന നഷ്ടം വളരെ ഹ്യൂജാണ്. അതുപോലെ ഇവർക്കുണ്ടായ നഷ്ടം, അവർ ICC പറയുന്നത് നിങ്ങൾക്ക് ഇപ്പോൾ അതിപ്പം ഈ പറയുന്ന സംഘം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കുറേ ഇനിഷ്യൽ പേയ്മെന്റ് അല്ലെങ്കിൽ ഇനിഷ്യൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു, അവിടെ സ്റ്റേഡിയം നന്നാക്കും, മറ്റത് മറിച്ച് അങ്ങനെ കുറേ പൈസ ചിലവ്, ആ പൈസയും അതിൻ്റെ കോമ്പൻസേഷനും ഒക്കെ തരാമെന്നാണ് ICC പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇനി പാകിസ്ഥാൻ നടക്കുക, ഇന്ത്യ അവിടെ വരുന്നത് ഇന്ത്യയുടെ തീരുമാനം അതായത് ഹൈബ്രിഡ് മോഡലല്ല ഇനി നടക്കാൻ പോകുന്നത്, ഒരു രാജ്യത്ത് തന്നെ ആയിരിക്കും എന്നുള്ള റിപ്പോർട്ടും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പൊ എന്തായാലും ഇന്ത്യ അവിടെ വരാൻ താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനി ഒരു കളിയും, പാകിസ്ഥാൻ എന്താ പറഞ്ഞിരുന്നത്, ഇന്ത്യ അവിടെ വരുത്തും, ഇന്ത്യ അല്ലെങ്കിൽ ശ്രീലങ്ക വരണം എന്നുള്ള രീതിയിൽ. ഇപ്പം പറഞ്ഞ നിങ്ങൾക്ക് ഒരു കളിയും അവിടെ നടന്നില്ല, ബാക്കി എല്ലാ കളിയും UAE-യിലേക്കോ ദുബായിലേക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന ശ്രീലങ്കയിലേക്കോ ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് പുതിയതായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.